बाबूजी हमारी गलती हो गई, आशीर्वाद नहीं लड़ेंगे बाबूजी। बाबूजी हमारी गलती हो गई, बाबूजी माफ कर दीजिए। बाबूजी हमारी गलती हो गई, आशीर्वाद नहीं लड़ेंगे बाबूजी। बाबूजी हमारी गलती हो गई, आशीर्वाद नहीं लड़ेंगे बाबूजी। बाबूजी हमारी गलती।
ഗൽത്തി ഹോ ഗയാ, ഒരു ചെറിയ തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുന്നുണ്ട്. കാലിന്റെ അടിയൊക്കെ ലാത്തി കൊണ്ട് അടിച്ച് പരത്തിയിട്ടുണ്ട്. ശരീരം ആസകലം മർദ്ദിപ്പിച്ചിട്ടുണ്ട്. ആകെ പണ്ടാറടക്കിയിട്ടാണ് വിട്ടിട്ടുള്ളത്. ആ ഒരു വീഡിയോന്റെ തലക്കെട്ട് എന്തായിരുന്നു അറിയോ? സംഭാലിൽ കലാപം നടത്തിയതിന് യോഗിയുടെ പോലീസിന്റെ തിരുമ്മൽ കഴിഞ്ഞു വരുന്ന സുടുക്കൾ എന്നാണ് ആ ഒരു വീഡിയോന്റെ തലക്കെട്ട്. അതായത് സംഭാലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളുകളാണ് ഈ മുസ്ലിങ്ങൾ എന്നാണ് അവർ പറയുന്നത്. ഒരു CS Nair സപ്ത ട്രാവൽ വള്ളിയോ അങ്ങനത്തെ ഒരു വള്ളി, അങ്ങനത്തെ ഒരു പേരാണ് ആളുടെ പേര്. അയാളാണ് ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യും, എല്ലാ ചാനലും വരും. കാരണം ആ ഒരു സമയത്ത് 4 പേരെയാണ് സംഭാലിൽ വെടിവെച്ച് കൊന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ അതിന്റെയൊക്കെ പിന്നിലുള്ള ആളുകളൊക്കെ പിടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും നോക്കും. പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു സംശയം, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഒന്ന് അന്വേഷിച്ച് പോകണം എന്നാണ് തീരുമാനിച്ചു. അന്വേഷിച്ചപ്പോൾ കിട്ടിയ വാർത്ത എന്താണെന്ന് കേൾക്കണ്ടേ, കണ്ടുനോക്കൂ.
रेस्टोरेंट में खाना खाया है तो बिल देंगे या फिर जो पैसे मांगेगा खाने के उससे झगड़ा करेंगे, उसे पीटेंगे। यूपी में बरेली में ऐसा ही हुआ। मुस्लिम कुछ लोगों ने हिंदुओं पर हमला कर दिया। 25 लोगों की भीड़ ने 4 लोगों पर हमला बोला। हमले की वजह है खाने का बिल। बरेली में मामला सांप्रदायिक होते होते बचा है। आपको सबसे पहले एक वीडियो दिखाते हैं।
ഓക്കെ, UP എന്ന പറഞ്ഞ സ്ഥലത്ത് ഒരു ഹോട്ടലിൽ കുറച്ച് ആളുകൾ, കുറച്ച് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് അവിടെ ബില്ല് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടായ ഒരു വിഷയം, ആ വിഷയത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളാണ് ഇപ്പോൾ ഇവര് സംഭലിൽ പ്രശ്നമുണ്ടാക്കിയ ആളുകളെ, ആ ഒരു കലാപത്തിന് പിന്നിലുണ്ടായിരുന്ന ആളുകളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കള്ളപ്രചരണം നടത്തുന്നത്. വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് നുണയാണ്. അപ്പോൾ ഒന്ന് പരിശോധിക്കാൻ വെച്ചിട്ട് ആ വീഡിയോയുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് റിവേഴ്സ് സെർച്ചിൽ നിന്ന് അടിച്ചു നോക്കിയപ്പോൾ കിട്ടിയ ഡീറ്റെയിൽസ് ആണ്. നവംബർ 22-ന് ഒരു യൂട്യൂബ് പേജിൽ വന്നിട്ടുള്ള വീഡിയോ ആണ് ഇത്. UP Bareilly restaurant case police നടപടി എന്നാണ് വീഡിയോന്റെ അടിയിലുള്ളത്. ആ വീഡിയോനാണ് കട്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിലെ BJPക്കാരെന്താക്കി, സംഭലിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട സുടുക്കളാണ് ഇതെന്ന് പറഞ്ഞിട്ടാണ് അവരിതാക്കിയത്. യൂട്യൂബ് വീഡിയോയിൽ സി ന്യൂസിന്റെ വാർത്തയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു വാർത്തയുടെ സി ന്യൂസിന്റെ ഒരു ന്യൂസും കൂടി അതിലുണ്ട് കേട്ടോ. ആ വീഡിയോ കൂടുതലായി പരിശോധിച്ചപ്പോൾ UP ബറേലിയിലെ റെസ്റ്റോറന്റിൽ നടന്ന സംഘർഷമാണ് ഇതെന്ന് മനസ്സിലായി. ഷിജിത്ത് സക്സേന എന്ന റെസ്റ്റോറന്റ് ഉടമയെയും ജീവനക്കാരെയും ഒരു കൂട്ടം യുവാക്കൾ ആക്രമിച്ചതായും സംഭവത്തിൽ 25ഓളം പേർക്കെതിരെ കേസെടുത്തതായി ബറേലി SP Manush Pareek വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ഇതിന്റെ ഇടയിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോ ഇത്രയുള്ള സംഭവങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് നുണപ്രചരണങ്ങൾ നടത്തുക എന്നുള്ളതാണ് സംഭവം. ഇതാണ്. നവംബർ 17-ന് വൈകിട്ടാണ് ഈ സംഭവം നടന്നത് എന്ന് കണ്ടെത്തി. 4 യുവാക്കൾ ഹോട്ടലിലെത്തി ഭക്ഷണം കഴിച്ച ശേഷം ബിൽ തുക അധികമായെന്ന് ആരോപിച്ച് പ്രശ്നമുണ്ടാക്കി.
തുടർന്ന് ഹോട്ടൽ ജീവനക്കാരുമായി തർക്കമായി. യുവാക്കൾ 20ഓളം പേരെ വിളിച്ചു വരുത്തി റെസ്റ്റോറന്റ് ആക്രമിക്കുകയായിരുന്നു. ഹർഷ് റാഷ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് റിപ്പബ്ലിക് വേൾഡ് നൽകിയ വാർത്തയിൽ പറയുന്നുണ്ട്. റെസ്റ്റോറന്റ് സംഘർഷത്തിൽ 3 പ്രതികളെ അറസ്റ്റ് ചെയ്തതായി 25ഓളം പേർക്കെതിരെ കേസെടുത്തതായിട്ടും പോലീസ് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ന്യൂസിന്റെ കഷ്ണം കൂടി ഇതിന്റെ ഒരു സ്വീകാര്യത എത്രത്തോളം ഉണ്ട്, അത് എത്രത്തോളം നുണയാണ്, എത്രത്തോളം സത്യമാണ് എന്ന് മനുഷ്യൻ മനസ്സിലാക്കണമെങ്കിൽ ന്യൂസ് കട്ടിങ് കൂടി വേണം. ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ ഉണ്ടോന്ന് കണ്ടോക്കട്ടാ.
सड़क पर मारपीट हो रही है। कोई हाथों का इस्तेमाल कर रहा है तो कोई पैरों से वार कर रहा है। एक से दो लोगों पर कई लोग टूट पड़े हैं। हरे शर्ट वाले शख्स को पहले एक शख्स ने धक्का देकर सीढ़ी पर गिरा दिया और फिर तीन तीन लोग मुक्के से पीटने लगे। बाद में उनमें से एक शख्स ने पैरों से पिटाई की। उसने बचने के लिए भागने की कोशिश की तो उसे दूसरे शख्स ने मारकर गिरा दिया और फिर दूसरा शख्स आया, उसे फिर से थप्पड़ लगाकर चला गया।
ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയ സമയത്ത് കിട്ടിയ ബില്ലാണ് കോമഡി. ബില്ല് കുറച്ച് കൂടുതലായി പോയി. നിങ്ങളിത് കാണുമ്പോൾ ഒരു തമാശയിൽ തോന്നുന്നുണ്ടാവും 20 ആളൊക്കെ വന്ന് അടിച്ച് തകർത്തു എന്ന്. പക്ഷെ നിങ്ങൾ നാളെ കണ്ടോളൂ, 18% പൊറോട്ടക്കൊക്കെ ടാക്സ് ഈടാക്കിയിട്ടും അതുകൂടാതെ തന്നെ ദൈനംദിനം സാധാരണക്കാർ ഉപയോഗിക്കുന്ന പല വസ്തുക്കളുടെയും ടാക്സ് കൂട്ടി, സെക്കൻഡ് സെയിൽ വാഹനങ്ങൾക്കൊക്കെ നല്ല ടാക്സാണ് 18% കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും കുറച്ച് വെച്ചിട്ടുള്ള ടാക്സ് പറഞ്ഞാൽ ഡയമണ്ട് നെക്ലേസിൻ്റെ ഒക്കെ ഡയമണ്ട്സിനാണ്. അതായത് കോടീശ്വരന്മാർ ഉപയോഗിക്കുന്ന സാധനം ആയതുകൊണ്ട് അവർക്ക് ടാക്സ് കുറച്ചു. സാധാരണക്കാർ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ടാക്സ് കൂട്ടിയിട്ടുണ്ട്. അതായത് പൊറോട്ടക്കൊക്കെ വില 18% ടാക്സ് കൂട്ടാൻ പോവുക, അതെല്ലാ സംസ്ഥാനത്തും വരും. അപ്പൊ പിന്നെ പൊറോട്ട തിന്നിട്ട് തല്ലുണ്ടാക്കാൻ നിൽക്കണ്ട, ഇത് കണ്ടോളൂ. ആ പോലീസുകാരൻ കൊടുത്ത റിപ്പോർട്ടുണ്ട്, ആ റിപ്പോർട്ടും കൂടി കണ്ടോ.
कल दिनांक 17 नवंबर 2024 की शाम को थाना प्रेमनगर जनपद बरेली के अंतर्गत एक कैफे संचालक के साथ में और उसके स्टाफ के साथ में कुछ लोगों ने बिल को लेकर अभद्रता की। उसके पश्चात अर्श रजा ऐसे एक व्यक्ति जो कि पहले एक कस्टमर बन के आया था, उसने अपने अन्य साथियों को बुलाया और कैफे संचालक और उसके स्टाफ के साथ में मारपीट की घटना कारित की गई। इसमें जो कैफे संचालक है उनके द्वारा दी गई तहरीर के माध्यम से एक मुकदमा लिखा गया है और इसमें अभी तक 3 लोगों को हिरासत में लिया गया है, बाकियों की तलाश की जा रही है। इसमें जितने भी लोग इन्वॉल्व हैं उनके विरुद्ध कठोर से कठोर कानूनी कार्रवाई की जाएगी।
ഓക്കെ, 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. 20-ൽ പകരം ആൾ 25 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, 3 ആൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പൊക്കും. എന്താണ് വിഷയം? ഭക്ഷണം കഴിച്ചു, ബില്ല് റേറ്റ് കൂടുതലാണ്, തല്ലുണ്ടാക്കി അടിച്ചു പൊളിച്ചു. സംഭാലിലെ വെടിവെപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സംഭാലിലെ വിഷയങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷെ ഏതെങ്കിലും ഒരു ചെറിയൊരു ഫോട്ടോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഉടനെ എടുത്തത് അന്താക്കും. അതാണ് ഇവരുടെ പ്രത്യേകത. മോഹൻലാലിനെ കഴിഞ്ഞ ദിവസം ABVP-കാരനാക്കിക്കൊണ്ടൊരു ഫോട്ടോ അവർ ഷെയർ ചെയ്തിരുന്നു. പക്ഷെ അതിന്റെ ഫാക്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കോളേജ് മാഗസീനിൽ കൊടുത്ത ഒരു ഫോട്ടോ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് മൂഞ്ചാൻ വേണ്ടിയിട്ട് ഏതൊരു സംഖ്യ ഇറക്കിയതാണ്. അപ്പൊ സംഘികൾക്ക് ഡെയിലി മൂഞ്ചണം. ആ മൂഞ്ചാൻ വേണ്ടി അനാവശ്യമായിട്ട് നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. എത്ര വീഡിയോസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട് വെച്ചിട്ട് ഒക്കെ കൃത്യമായി നമ്മൾ പൊളിച്ചടക്കിയിട്ടുണ്ട്. അപ്പൊ Sambhal എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട്, മസ്ജിദുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയത്തിൽ കള്ളത്തോക്ക് കൊണ്ടാണ് ആളുകൾ വെടിവെച്ച് കൊന്നത് എന്നുള്ളൊരു കാര്യം കൃത്യമായി പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരാണത് ചെയ്തതെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറയാം. തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകളല്ലാതെ വേറെ ആരാണ് ചെയ്തിട്ടുണ്ടാവുക? ഒരിക്കലും ഒരു മുസൽമാൻ മറ്റൊരു മുസൽമാനെ അവിടെ കൊന്നിട്ടുണ്ടാവില്ല, ഒരിക്കലും സംഭവിക്കില്ല. അവർ സമാധാനത്തോടു കൂടി പോയിരുന്ന ഒരു സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറി വന്നുണ്ടായ പ്രശ്നമാണതല്ലേ. അപ്പോൾ അവരത് ചെയ്യില്ല. പക്ഷെ ആ ഒരു സമയത്തുണ്ടായ ആ പ്രശ്നമുണ്ടാക്കിയ ആളുകൾ എന്ന രീതിയിൽ ഇത്തരം നുണകൾ പ്രചരിപ്പിക്കുമ്പോൾ ആ പ്രചരണങ്ങൾ നുണയാണെങ്കിൽ നുണ എന്ന് നമ്മൾ പറയുക തന്നെ വേണം, അതിന് ആർജവം കാണിക്കുക തന്നെ വേണം. സത്യമാണെങ്കിൽ കൃത്യമായി സത്യത്തിന്റെ കൂടെ നിൽക്കുക തന്നെ വേണം. എൻ്റെ വീഡിയോസ് കാണുന്ന പല ആളുകൾക്ക് അറിയുണ്ടാവും, ഞാൻ ഒരു തരത്തിലും ഒരാൾക്കാരെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല. ഇപ്പോൾ ഒരുപാട് വിഷയങ്ങൾ, ഇപ്പോൾ ഒരു ഉസ്താദ് ഒരാളെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കൃത്യമായി ഞാൻ ആ വീഡിയോ ചെയ്തതാണ്. അതേപോലെ തന്നെ തിരിച്ചിങ്ങോട്ടുണ്ടാകുമ്പോൾ അത് ചെയ്യും. ഒരു തരത്തിലും ഒരു നുണയുടെ കൂടെ ഞാൻ നിൽക്കൂല. നമുക്കൊരു നുണ നമ്മൾ അറിയാണ്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും ഞാൻ ബാധ്യസ്ഥനാണ്, അത് ചെയ്യുക തന്നെ ചെയ്യും. ഒരു തെറ്റങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തിരുത്തണം, തിരുത്തുക തന്നെ വേണം. അല്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടാണ്, ഒരു സമാധാനം കിട്ടാത്തൊരു പ്രശ്നമാണത്. അപ്പോൾ മുസൽമാനെതിരെ ഉണ്ടാകുന്ന അക്രമങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തത് ഞാൻ ഈ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം നിൽക്കുന്ന ഒരു മനുഷ്യനാണ് എന്നൊരു തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വലിയ തെറ്റിദ്ധാരണയാണ്. അവർ ചെയ്യുന്ന തെറ്റുകളെയും ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് നമ്മുടെ കടമ തന്നെയാണ്. അത് ആര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ചൂണ്ടിക്കാണിക്കും, ആര് നന്മ ചെയ്തിട്ടുണ്ടെങ്കിലും ചൂണ്ടിക്കാണിക്കും. പിന്നെ ഇപ്പം എന്താ ഈ ഒരു പരിപാടി വെച്ച് നിന്നിട്ട് കാര്യമല്ലേ? രണ്ടും ചെയ്യണം, തെറ്റും കാണിക്കണം, നന്മയും കാണിക്കണം. അത് ഇനി ആരാണെങ്കിലും പടച്ച തമ്പുരാനാണെങ്കിലും നമ്മളത് കാണിക്കും. ഇനിയിപ്പോൾ ഞാനാണ് ആ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരു തെറ്റിനെയും തിരുത്താൻ കഴിയും, അത് തിരുത്തുക തന്നെയും ചെയ്യും. അത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലൊക്കെ sandeep edappal signing off.